കുടകപ്പാലയരി, ശതകുപ്പ, ആടലോടക വേര്, കുമിഴിൻ വേര്, കൂവളവേര്, പയ്യാനവേര്, പാതിരി വേര് ഇവ കഷായം വെച്ച് മഹാധാന്വന്തരം ചേർത്ത് രാവിലെയും വെട്ടുമാറൻ ചേർത്ത് വൈകുന്നേരവും കൊടുത്തു. രോഗിയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി സുഖപ്പെട്ടു. ഇപ്പോഴും ഉണ്ടെന്നാണ് തോന്നുന്നത്. അത് പിന്നീട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല. കോണ്ടാക്ട് ചെയ്തതാണെങ്കിൽ ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞേനെ. മറ്റത്, പുതിയ കാലത്ത് ജ്വരം കൊണ്ട് ഭരിക്കുന്ന ഒരുപാട് രോഗികളുണ്ട്. അതിൽ ഒരെണ്ണമാണ് ഒരു എറണാകുളം ജഗദമ്മ വന്നത്. അത് ഒന്ന്, മധുരം, പുളി, എരിവ് എന്നിവയും വീര്യം കൂടിയവയും ഒക്കെ അധികമായി ഉപയോഗിച്ചത് കൊണ്ടാണെന്നും വിരുദ്ധാഹാരം കൊണ്ടാണെന്നും ഒക്കെ തോന്നി. നാവിന് രസം തോന്നാൻ വേണ്ടി മത്സ്യവും മാംസവും ഒക്കെ കണ്ടമാന പനി വന്നപ്പോഴും കഴിച്ച് ആമം പചിക്കാതെ വളരെ ക്രിട്ടിക്കലായാണ് സ്രോതോരോധമൊക്കെ വന്ന് കിടന്നിരുന്നത്. ബോധം ഉണ്ടായിരുന്നില്ല, ചേഷ്ടകളൊന്നും ഉണ്ടായിരുന്നില്ല. രോഗിക്ക് കൊടുത്തത് ബൃഹത് കസ്തൂരി ഭൈരവ രസം ഗുളികയാണ്. എൻ്റെ ഓർമ്മ പൂഞ്ചയുടെ ആയിരുന്നുവോ ഗുരുകുൽ കാംഗ്രിയുടെ ആയിരുന്നുവോ അതല്ല കർണാടകത്തിൽ നിന്നുള്ളൊരു ഫാർമസ്യൂട്ടിക്കലിൻ്റെ ആണോ അവർ വാങ്ങിച്ചതെന്ന് സംശയമുണ്ട്. എസ് കെ എമ്മോ മറ്റോ പോലെയുള്ള ബൃഹത് കസ്തൂരി ഭൈരവരസമാണ് ഗുളിക. കമ്പനിയാണെന്ന് ഓർക്കുന്നില്ല. അതാണ് കൊടുത്തത്. കൊടുത്തപ്പോഴേ ബോധം വീണു. വലിയ താമസമൊന്നും വന്നില്ല. വളരെ ക്രിട്ടിക്കലായി കിടന്ന ബോധമറ്റ് കിടന്നിടത്തുനിന്ന് രോഗി മെല്ലെ എഴുന്നേറ്റു. മലമൂത്രങ്ങൾ പോയി. കാലിൻ്റെ അറ്റം മുതൽ പയ്യെ ചലിച്ച് ചലിച്ചാണ് പ്രാണചലനം വന്നതായി കണ്ടത്. തുടർന്ന് വെട്ടുമാറൻ ഗുളിക ഇഞ്ചി നീരിൽ കൊടുത്തു. ധാന്വന്തരം ഗുളിക പാർധാരിഷ്ടത്തിൽ കൊടുത്തു. സാധാരണ ആമവാദത്തിന് കൊടുക്കുന്ന ഒരു രീതി അതാണ്. ധാന്വന്തരം ഗുളിക പാർധാരിഷ്ടത്തിൽ, വെട്ടുമാറൻ അമൃതാരിഷ്ടത്തിൽ, അഷ്ട ഷഡ്ഡരണ ചൂർണം കൊടുക്കുക. ഈ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ആമവാദം സാമാന്യ രീതിയിൽ ശമിക്കും. അതിൽ പിടികിട്ടിയില്ലെങ്കിൽ മാത്രമേ മറ്റു മരുന്നുകളെ നോക്കാറുള്ളൂ. കാരണം വളരെ എളുപ്പത്തിൽ കിട്ടുന്നതാണ്. അതുകൊണ്ട് ഈ രണ്ടെണ്ണം ഒന്ന് കൊടുത്തു. കൊടുത്തപ്പോൾ രോഗിയിൽ കുറെ കൂടെ മാറ്റം കണ്ടു. ദഹിക്കാതെ കിടന്ന വസ്തുക്കളെല്ലാം, മാംസകഷ്ണങ്ങൾ ഉൾപ്പെടെ, കഴിച്ച മാംസം ഉൾപ്പെടെ പുറത്തുപോയി. ഒരുപാട് ദഹിക്കാതെ കിടന്നതെല്ലാം പുറത്തുപോയി. കാട്ടുതുളസി, വിഷ്ണുക്രാന്തി, ചുക്ക്, ഓരിലവേര്, ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ പറയുന്നത്. മാത്രമല്ല കൂടുതൽ കാര്യം നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. എഴുതിയെടുക്കുന്നവർ വിഷമിക്കുക, അതുകൊണ്ട് കോപ്പി കൊടുക്കുന്നതായിരിക്കും എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, നിങ്ങൾ എഴുതിയെടുക്കുന്നവരെ ഞാൻ പറഞ്ഞാൽ രണ്ടോ മൂന്നോ എണ്ണം പറയാനുള്ള നേരമേ ചിലപ്പോൾ കിട്ടുള്ളൂ. ഇത് തന്നെയല്ലേ നല്ലത്? ഏ അപ്പോൾ നിങ്ങൾക്ക് കേട്ടിരിക്കുകയും ചെയ്യാം. വിഷ്ണുക്രാന്തി, കാട്ടുതുളസി, ചുക്ക്, ഓരില വേര്, മൂവില വേര്, പലകപ്പയ്യാനി വേര്, കരിങ്കൂവളം, കൊത്തമല്ലി, ഞെരിഞ്ഞിൽ, മുഞ്ഞ, കരിഞ്ചീരകം, നെല്ലിക്ക. അതിന് കുറിഞ്ഞി ഉപയോഗിച്ചത് വടകര കുറിഞ്ഞിയാണ്. അതേ അന്ന് കിട്ടിയുള്ളൂ. വളരെ ഫലപ്രദമായി കണ്ടു. കുറിഞ്ഞി പലവിധമുണ്ട്. കരിങ്കുറിഞ്ഞി എന്ന പേരിൽ കിട്ടുന്നത് വളരെ പരിപരുത്ത ഇലയുള്ള ഒരെണ്ണമാണ് നിങ്ങൾ Ayurveda ത്തിൽ പൊതുവെ ഉപയോഗിക്കുന്നത്. ശരിയാണെന്ന് വിചാരിക്കുന്നു. എന്നാൽ വടകരയിൽ നിന്ന് വരുന്ന നീളത്തിൽ ഇലയുള്ളതും നീല പൂവുള്ളതും നീല വയലറ്റ് കളറിൽ പൂവുള്ളതും ഇലയ്ക്കൊരല്പം മധുരമുള്ളതും കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. എൻ്റെ പേര് വടകര കുറിഞ്ഞി എന്നാണ്. കണ്ടിട്ടുള്ളവരാരെങ്കിലും? അതാണ് അന്ന് ഉപയോഗിച്ചത്. മറ്റത് ഉപയോഗിച്ച് നോക്കുക, പറ്റിയില്ലെങ്കിൽ മാത്രം വടകര കുറിഞ്ഞി ഉപയോഗിക്കുക. കാരണം അതാണ് അവർക്ക് കിട്ടിയത്. കുറിഞ്ഞി കരിങ്കുറിഞ്ഞിയും തന്നെയാണ് എഴുതി കൊടുത്തത്. പക്ഷേ അവർ തപ്പിപ്പോയപ്പോൾ ആ ഒരു വീട്ടിൽ നിൽക്കുന്നത് ഇതാണ്, കുറിഞ്ഞിയാണെന്ന് പറഞ്ഞു കൊടുത്തു. കഴിച്ചു കഴിഞ്ഞപ്പോൾ മുമ്പ് കൊടുത്ത രോഗികളിൽ കാണുന്നതിനേക്കാൾ ചില പ്രത്യേകതകൾ കണ്ടതുകൊണ്ട് കൊടുത്ത മരുന്നിൻ്റെ സാമ്പിൾ വേണമെന്ന് പറഞ്ഞു. കാരണം അത് നോക്കി വെച്ചാൽ പിന്നീട് പ്രയോജനമാവുമല്ലോ എന്ന് വിചാരിച്ചു. ഒരല്പം പേടിപ്പിച്ചാണ് പറഞ്ഞത്. അതുകൊണ്ട് പേടിപ്പിച്ചായതുകൊണ്ട് വേഗം കൊണ്ടുവന്നു. മറിച്ച് നന്നായിട്ടുണ്ട്, ഒരെണ്ണം വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കൊണ്ടുതരില്ല. എന്തോ അബദ്ധം പറ്റി എന്ന് തോന്നിപ്പിച്ചതുകൊണ്ട് അവരാ ചെടി കൊണ്ട് കാണിച്ചു. അതുകൊണ്ടത് വടകര കുറിഞ്ഞിയായിരുന്നു. ആ വടകര കുറിഞ്ഞി ചുണ്ട ഇത്രയും കഷായം വെച്ച് മൃത്യുഞ്ജയ രസം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. മലരു വെന്ത വെള്ളം കുടിക്കാനും കൊടുത്തു. പിന്നെ രോഗിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ലാക്ഷാശൃംഗ്യാദ്യരിഷ്ടം എന്ന് പറഞ്ഞൊരു അരിഷ്ടമുണ്ട്.
അത് കൊടുത്തു. അപ്പോഴേക്ക് കുറച്ച് ഓജോവർദ്ധന ഉണ്ടാകും എന്നുള്ള സങ്കല്പത്തിലാണ് ലാക്ഷാസംഖ്യാദ്യരിഷ്ടം ആദ്യം കൊടുത്തത്. അതുകൊണ്ട് പോരാന്ന് തോന്നിയപ്പോൾ രോഗി ഒരുമാതിരി നല്ല നിലയിലേക്ക് വന്നപ്പോൾ ലാക്ഷാസംഖ്യാദ്യരിഷ്ടം ഒരു ആട്ടിൻതല സൂപ്പിൻ്റെ ഒരു യോഗമുണ്ട് അതിനകത്ത്, ആ കുറിപ്പിനകത്തുണ്ട്. ആ സൂപ്പുണ്ടാക്കി അതും കൂടെ ചേർത്ത് രോഗി കൊടുത്തു. ലാക്ഷാസംഖ്യാദ്യ അരിഷ്ടവും സൂപ്പും കൂടെ. അതും വളരെ ഫലപ്രദമായി കണ്ടു. രോഗി സുഖമായി എഴുന്നേറ്റു. കുഴപ്പമില്ലാതൊരു അഞ്ചു കൊല്ലം ആറു കൊല്ലം വരെ രോഗിയെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, വയസ്സായിരുന്നയാളാണ്. ഇനിയുള്ളതൊരു ഷേണായിയുടെ മകനാണ് അദ്വൈത്, എറണാകുളമാണ്. അത് ഡോക്ടർമാരുടെ സ്റ്റഡി ഹൈഡ്രോകഫാലസാണ്, ശീർഷാംബു രോഗം. Ayurveda ശീർഷാംബു രോഗമെന്ന് പറയും. എനിക്ക് തോന്നുന്നത് ഇത് നിങ്ങൾ എടുത്തിട്ട് അവരെ കൊണ്ടുപോയി കേൾപ്പിക്കരുത്, ബാക്കി കാര്യമൊക്കെ അവരോട് ചോദിച്ചറിഞ്ഞോളുക. എനിക്ക് തോന്നുന്നത്, കാരണം അവർക്ക് വിഷമമുണ്ടാകും കേൾക്കുമ്പോൾ. അമ്മ കഴിച്ച അതിശീത ആഹാരം, ഗുരുവും സ്നിഗ്ധവും അഭിസന്ധിയും വിരുദ്ധവുമായ ആഹാരങ്ങളുടെ സ്ഥിരോപയോഗം, ശിരാഭിഘാതം, മദ്യപാനം, ഉദരകൃമി, കൃമി ശിരസിലേക്ക് വരെ എത്തുന്നത്, കഫവാത ഗോ കോപം ഊർധ്വഗതിയിലാകുന്നത്, ഇതൊക്കെ ആകാം എന്ന് ഭൈഷജ്യരത്നാവലിയിൽ നിന്ന് ഊഹിച്ചു. ആധാരം ഭൈഷജ്യരത്നാവലിയാണ്. ശിരസ്ഥിതാഹ സ്നേഹവൃതൗ ക്രമേണ സഞ്ചീയതേ തത്ര ശീർഷാംബുരോഗ കഥിതോ ഭിഷഗ്ഭി എന്ന് തുടങ്ങുന്ന ശ്ലോകമാണ് അതിന് ആധാരം. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് രോഗിയെ നോക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ വാതകഫങ്ങൾ ദുഷിച്ച് തലയ്ക്കുള്ളിലെ സ്നേഹകലകളിലെ ദ്രാവകം ക്രമേണ വിഗുണമാക്കി കെട്ടി നിൽക്കുക. ഇതിനെ ഏറ്റവും പ്രാചീന പദ്ധതി സ്റ്റെൻഡിടുക എന്നുള്ളതാണ്. ആധുനികമല്ല, ഏറ്റവും പ്രാചീന. നിങ്ങൾ Ayurveda ഡോക്ടർമാരാണ്, നിർബന്ധമായ ഒരു പുസ്തകം വായിക്കണം. Medicine in the Vedas, written by Kenneth B Zysk, Z Y S K, Kenneth K E N N A T H O E T H, Kenneth B Zysk, American Indologist എന്നുള്ള നിലയിൽ പ്രസിദ്ധനായ ഒരാൾ എഴുതിയതാണ്. അമേരിക്കൻ ഇൻഡോളജിയാണ് ആദ്യം ഇത് പബ്ലിഷ് ചെയ്തത്. പുസ്തകത്തിൻ്റെ ഇൻട്രഡക്ഷനിൽ സിസ്കിൻ്റെ പരാതി, എൻ്റെ പുസ്തകം ഇന്ത്യയിൽ മാത്രം പ്രചാരത്തിലാകുന്നില്ല, ഇന്ത്യക്കാർക്ക് മാത്രം ഈ പുസ്തകം ദേശീയമാകുന്നു എന്നുള്ള ഒരർത്ഥത്തിൽ അതിൻ്റെ ഇൻട്രഡക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് രണ്ട് പ്ലേറ്റുണ്ട്.
അത് രണ്ടും രണ്ട് പ്രായത്തിലുള്ള കുട്ടിയും പ്രായമായ ഒരാളിൻ്റെയും ഹൈഡ്രോകഫാലസിന് സ്റ്റെൻറ്റ് ഇട്ടിരിക്കുന്നതാണ്. അതിലേറ്റവും പ്രത്യേകത അദ്ദേഹം തന്നെ പറയുന്നത് മോസ്റ്റ് മോഡേൺ, മറ്റ് രാജ്യങ്ങളിലേക്ക് വികസിക്കാത്ത most modern stenting, American stenting ആണ് അതിനകത്തിട്ടിരിക്കുന്നത്. ആ തലയോടുകൾ രണ്ടും കിട്ടിയിട്ടുള്ളത് മോഹൻജദാരോ സംസ്കാരത്തിൽ നിന്നോ ഓക്ക് സംസ്കാരത്തിൽ നിന്നോ ആണ്. അതിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്നാണ്. അതിൻ്റെ പടത്തോടു കൂടിയാണ് അദ്ദേഹം അത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ വളരെ പ്രാചീന കാലത്ത് തന്നെ ഈ പണിയുണ്ട്, സ്റ്റെൻറ്റിങ്. ഇത് സ്റ്റെൻറ്റിട്ട രോഗിയല്ല, ഇത് ഹൈഡ്രോകെഫാലസ് ഫുള്ളായിട്ട് വന്നതാണ്. അപ്പോൾ പ്രസവം കഴിഞ്ഞുടനെ, പ്രത്യേകിച്ച് ആദ്യം കാലാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ ഉൽബരസം കുട്ടിയിൽ നിന്ന് പുറത്തു പോകാതെ ഉൽബരസം കുറച്ച് ഭുജിച്ചു എന്ന് വരും. അത് ദുഷിച്ചാലും ശീർഷാംബു രോഗം വരുമെന്ന് Ayurveda ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ അതിൻ്റെ സാധ്യത കൂടുതലാണ്. കാരണം പൗരാണിക കാലത്ത് പ്രസവം കൈകാര്യം ചെയ്തിരുന്നത് പതിച്ചികളാണ്. അവർ സാധാരണഗതിയിൽ ചെയ്യുക, കുട്ടിയുടെ കാലാണ് പിറക്കുന്നതെങ്കിൽ എടുത്താൽ ഉടനെ വായിൽ നിന്നും മൂക്കിൽ നിന്നും ഈ സ്രവം വലിച്ച് പുറത്ത് കളയുകയാണ്. അതിന് വേറെ ഉപകരണങ്ങളല്ലാത്തതുകൊണ്ടും അവരുടെ വായായതുകൊണ്ടും എടുക്കുന്ന ഉടനെ ചെയ്യാൻ പറ്റും. ഉപകരണം ചലിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇന്ന് ഒരുമാതിരി കൾച്ചറുള്ളവരും ഒരുമാതിരി സമ്പത്തുള്ളവരും സ്റ്റാൻഡേർഡുള്ളവരും ഇതിനെക്കുറിച്ചൊക്കെ ഭയമുള്ളവരും അതുകൊണ്ട് ഏതാ